എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മൂന്നും വലിയൊരു ബീറ്റൽ മുട്ടയിലുണ്ടായ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മൂന്ന് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ആടും സൂപ്പർ മൂന്ന് കുട്ടികളും. വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വിളിച്ചോളൂ കേട്ടോ, നേരം വൈകണ്ട. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് ബീറ്റൽ ക്രോസ് മൂന്ന് മാസം വീതം പ്രായമുള്ള കുട്ടികളും കൂടി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒരു ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു ക്രോസ് ബ്രീഡ് ആട് മൂന്ന് മാസം ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടും പൊക്കൊക്കെ ഉള്ള നല്ല ബോഡി വെയിറ്റിൽ വരുന്ന ഒരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ് കേട്ടോ. അമ്മയാടും കുട്ടികളും ഒരേ കളറുള്ള നല്ല ഭംഗിയുള്ള ആടും ഭംഗിയുള്ള രണ്ട് മുട്ടൻ കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ കേട്ടോ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാട്ടോ. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളും. വളർത്താവശ്യക്കാരെ കണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വത്തുകാൽ ഇനത്തിൽപ്പെട്ട രണ്ട് അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. എട്ട് മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്.
ബ്രീഡിങ് തുടങ്ങിയതാണ് കേട്ടോ. കൂവലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ അസി അസിൽ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായം, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു കരോളി ക്രോസിൽ വന്നിട്ടുള്ള ഒരു മുട്ടനാട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഒരു മലബാരി ആടും അതിൻ്റെ മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തഞ്ഞൂറ് രൂപയാണ്. ആടും കുട്ടികളും കൂടി എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിലും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി പറ്റി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റ വെള്ളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ.
അറിയാനെല്ലാരും ഉണ്ടായിന്.
സൂപ്പർ ഒരു അമ്മയാടും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പടക്കുട്ടികളും. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല പാലുകൂടിയൊക്കെ കിട്ടി നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ.
ഒരു കൊക്കിനും
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അടിപൊളി ഒരു സിരോഹി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. നല്ല പഞ്ചിപ്പീസും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. നല്ല പാലുള്ള ആട്ടാ. കുട്ടിക്ക് നല്ല പാലുള്ള ആടാണ്. രാത്രി മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കലർന്ന് പാല് കറന്നെടുക്കാൻ പറ്റും.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേര സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ക്വാളിറ്റിയുള്ള ഒരു ബർബറി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ, നല്ല ക്വാളിറ്റിയുള്ള ആട്. ഒരു ഒറിജിനൽ ബർബറി, വലിയൊരു ബർബറി മുട്ടനാടിനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടുണ്ടായ കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആടിനും കുട്ടികൾക്ക് കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹി അമ്മയാടും നല്ല പാലുള്ളൊരു അമ്മയാട് കേട്ടോ. അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. നിലവിൽ ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്.
ഇന്നത്തന്നെ ആഹ് പാർക്ക് പോണം പാർക്ക് പോണം പറഞ്ഞാണ്ട് കൊറേ ചേറിയതിന് വേണ്ടിട്ട്.
നല്ലതായിട്ട് തീറ്റ മുളകൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഏഴായിരം രൂപ. ഇനി കുട്ടികളെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. രണ്ട് കുട്ടികളെയും ഒരു അമ്മയാടിനെ തനിച്ച് അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
ഒരു പർപ്പസാരി ക്രോസിൽ വന്നിട്ടുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കേട്ടോ. നല്ല പാലുള്ള ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. കുട്ടികൾ നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിനാലായിരം രൂപ. ഇനി കുട്ടികളെ തനിച്ച് വേണമെങ്കിൽ അമ്മയാടെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല വലിപ്പമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ഇൻഡസ്ട്രിക്കുള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ.
ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഏകദേശം ഒരു മൂന്ന് മാസത്തിനൊക്കെ അടുത്ത് പ്രായമായിട്ടുള്ള ഒരു മുട്ടൻകുട്ടി. മൂന്ന് മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടി ആട് ആടുകളാട്ടോ അത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാട്ടാ. ചെറുതായിട്ട് തീറ്റ വെള്ളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ആറായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. രണ്ട് ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ടും നാലര മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. ഏതെങ്കിലും ദിവസങ്ങൾ മാത്രമേ പ്രസവിക്കാനുള്ളൂ. ഈ കാണുന്ന ബ്ലാക്ക് കളറിൽ കാണുന്ന ആട് ഫസ്റ്റ് പ്രസവം, ഈ വെള്ള കളറിൽ കാണുന്ന ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. ഈ വെള്ള കളർ ആടിന് കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. നല്ല പാലുണ്ടായിരുന്ന ആടാട്ടോ. ചോദിക്കുന്ന പോലെ പതിനെട്ടായിരം രൂപയാണ് കേട്ടോ. രണ്ടും കൂടി പതിനെട്ടായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ നന്നായിട്ട് തീറ്റ വെള്ളം കൊടുക്കുന്ന ഒരാട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴര മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല പാരസ്റ്റോക്കി നിർത്താനൊക്കെ പറ്റിയ ഈ ഒരു മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരത്താനം.
പെട്ട നല്ലൊരു പെണ്ണാട്. ക്രോസ് ചെയ്തിട്ടൊരു മാസമായാണ്. ചേന കൺഫേം അല്ല. നല്ല ഇടനീട്ടം കാലകരക്കല്ലേ. മുപ്പത് കിലോൻ്റെ മേലേറ്റ് ബോഡി വെയിറ്റ് ഉണ്ട്.
ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ഈ ഒരു ബർബസറി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചു. ഇപ്പം രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്താൻ പറ്റിയ ഒരാട് വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരുപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നാലും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാല് ദിവസം വീതം പ്രായമുള്ള നാല് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് കറന്നെടുക്കാൻ പറ്റും. നന്നായിട്ട് തീറ്റ വെള്ളം കൊടുക്കുക പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും കൂടി പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഇരുപത്തി അഞ്ച് കിലോൻ്റെ അടുത്ത് വരുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന രണ്ട് പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അടിപൊളി ഒരു മുട്ടൻ, വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ ആ നീളം വലിപ്പം ഉയരമുള്ള എൺപത് കിലോൻ്റെ മുകളിൽ കൂടിയിട്ടുണ്ടാവും.
ഇതുമ്മേ കയറണ്ടായില്ലോ വട്ടമല്.
ഇതാ നെഞ്ചും കൂടെ ഊരകുറ്റിയൊക്കെ നല്ല പിടുത്തുള്ള മുട്ടൻ കേട്ടോ. ഇതാ നെഞ്ചൊക്കെ ഉണ്ടോ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഗീറ് കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം കൽപ്പൊക്കെ കണ്ട നല്ല വളർച്ചയിൽ വളർന്നു വരാൻ സാധ്യതയുള്ള, വളർത്തി വലുതാക്കി നല്ല ഗ്രൂ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ കാളക്കുട്ടിക്ക് കോട്ടക്കൽ, തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് മലബാരി ക്രോസിൽ വന്നിട്ടുള്ള മുട്ടനാടുകളാണ് കേട്ടോ. ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. മൂന്നും മൂന്ന് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ബോഡി വെയ്റ്റിലൊക്കെ വരുന്ന, ഏത് കാലാവസ്ഥയിലും വളരുന്ന, വളർത്തി വലുതാകാനൊക്കെ പറ്റിയ, എന്നാൽ പിന്നെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അതിനും പറ്റിയ മൂന്ന് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് ഒന്ന്. ഇതേ സൈസിലുള്ള മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. അഞ്ച് രണ്ടെണ്ണം കൂടി ഉണ്ട്, അതിൻ്റെ വീഡിയോ ഇല്ല, വീഡിയോയിൽ പെട്ടിട്ടില്ല. ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടിക്ക് രണ്ട് മാസം പ്രായമായിട്ടുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. രണ്ട് പോത്തുംകുട്ടന്മാരെ വിൽപ്പനക്കുണ്ട്. നല്ല ഉടൽനീട്ടവും ഉയരമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ, നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ രണ്ട് പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി ആറായിരത്തഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്.
രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം ആറ് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. രണ്ടെണ്ണം പതിനാലായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂർ. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ഒരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. ഇരുപത് ലിറ്റർ വരെ പാല് കറന്നിരുന്ന ഒരു പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് അഞ്ചര മാസമായി. ചെന കൺഫേം ആണെന്ന് പാർട്ടി പറയുന്നത്. പരിശോധിച്ചിട്ടുണ്ട്, ചെന കൺഫേം ആണ്. നല്ല ശീലത്തിലുള്ളൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മട്ടന്നൂർ. കുട്ടനാടൻ താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങൾ. ഇതിനെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴ് രൂപയാണ്. ഒരു ദിവസം വീതം പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവ് കുഞ്ഞിന് മുപ്പത്തിയേഴ് രൂപ. കൂടാതെ പതിനൊന്ന് ദിവസം പ്രായമുള്ള കുട്ടനാടൻ താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അത് ഏകദേശം പതിനൊന്ന് പതിനൊന്ന് ദിവസം പ്രായമുള്ളത് ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. പതിനൊന്ന് ദിവസം വീതം പ്രായമുള്ള ഒരു കുട്ടനാടൻ താറാവ് കുഞ്ഞിന് ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത്തി അഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക്.
ഈ വീഡിയോയിൽ കാണുന്ന പോത്തും കുട്ടന്മാരൊക്കെ വിൽപ്പനക്കുള്ളതാട്ടോ. ഒരു മീഡിയം റേറ്റിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അത്യാവശ്യം ഇടനീട്ടും കാൽപ്പൊക്കെയുള്ള നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലുള്ള പോത്തും കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇവിടെ ഒന്നും രണ്ടും മൂന്നെണ്ണമൊക്കെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കൂട്ടോ. അപ്പോൾ പുറത്തുനിന്നും വന്ന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ ഏകദേശം പൊരുത്തപ്പെട്ട് തുടങ്ങിയ നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കണ്ടില്ല, നല്ല അടിപൊളി കുട്ടികളാണ്. കഴിയുന്നതും പരമാവധി നേരിട്ട് വന്ന് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, മൊത്തം പത്തോളം പോത്തും കുട്ടികളെ വിൽപ്പന കൊണ്ട്.
ഇപ്പം മുപ്പത്തഞ്ചെണ്ണം വന്നു കേട്ടോ. ഇനി വിൽപ്പനക്കായിട്ടുള്ളതിന് തന്നെ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ട്. ഏതായാലും ആവശ്യമുള്ളവർ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇന്നലെ വൈകുന്നേരം എനിക്ക് വിട്ടുതന്ന പോസ്റ്റാണ്. അപ്പോൾ സാധനം എത്രത്തോളം ഇനി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപ മുതൽ മുപ്പത്തി എട്ടായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.